അക്ഷരജ്ഞാനം പകരുന്നൊരാലയം, വിദ്യകൾക്കായി ഒരുക്കിയൊരാലയം, നിത്യവുമേകുന്നൊരറിവിൻ്റെ ആലയം. വിജ്ഞാനം നേടാനൊരുങ്ങെൻ്റെ മക്കളെ, വിജ്ഞാനം നേടാനൊരുങ്ങെൻ്റെ മക്കളെ. വിദ്യ പകരാനൊരുങ്ങുന്നു ഞങ്ങളും, ശ്രദ്ധയോടെ കേട്ടു പഠിക്കണം. കത്തിജ്വലിക്കുന്ന ആദിത്യകിരണങ്ങൾ, പാലൊളി തൂകും ചന്ദ്രിക ബിംബവും, മിന്നിത്തെളിയുന്ന താരകക്കൂട്ടങ്ങൾ എല്ലാം നിറഞ്ഞൊരു പ്രപഞ്ചത്തിലാണു നാം. ഇല്ലായ്മകൾക്കെല്ലാം താങ്ങായിരിക്കണം, ഇല്ലായ്മകൾക്കെല്ലാം താങ്ങായി നിൽക്കണം. വയ്യാതലയുന്നോർക്കെല്ലാം ഒരുക്കണം. തള്ളിപ്പറയുന്നൊരാളെങ്കിലും കാണും. തളരാതെ മുന്നോട്ട് പോകു നിൻ കർമ്മമായി, തളരാതെ മുന്നോട്ട് പോകു നീ കർമ്മമായി. അറിവു പകരുവാനരികത്തു ഞങ്ങളുണ്ടണയാതെ പ്രകാശിച്ചു പോകുക മുന്നോട്ട്. ലക്ഷ്യത്തിലെത്തിയാലെല്ലാം മറന്നു നീ, ലക്കു കെട്ടു നടക്കുന്ന ശീലവും. ലക്ഷ്യത്തിലെത്തിയാലെല്ലാം മറന്നു നീ, ലക്കുകെട്ടു നടന്നു ശീലിക്കല്ലേ. നട്ടു നനച്ചു വളർത്തിയ തയ്യുന്നു എത്തിവാനത്തെ മുട്ടുവാൻ വെമ്പുന്നു. ഉയരത്തിലെത്തി താഴോട്ടു നോക്കുമ്പോൾ ഉയരം കുറഞ്ഞവരാണു മറ്റെല്ലാരും. അല്ല ഇതല്ല സത്യമെന്നറിക നീ, അല്ല ഇതല്ല സത്യമെന്നറിക നീ. നിന്നിലും മേലെ ഉണ്ടൊരാളെന്നത് മാതാപിതാ ഗുരു ദൈവമെന്നാണല്ലോ. കാണുക ദൈവത്തെ ആദ്യം ഭജിക്കണം, കാണുന്ന ദൈവത്തെ ആദ്യം ഭജിക്കണം. കാണാമറയത്തുള്ളൊരു ശക്തിയും കാരുണ്യവാനാണെന്നറിക നീ. അക്ഷരക്കൂട്ടം വിതറിയ മുറ്റത്ത് അക്ഷരത്തെയെല്ലാം പെറുക്കിയെടുത്തിട്ട് ഭംഗിയായതു ചേർത്തു നിരയായി തന്നെ നീയൊന്നു വായിക്കൂ ആ വാക്കുകൾ. വാക്കുകളതു കൂട്ടി വിളക്കി നീ വാചകങ്ങളാക്കി ഒരുക്കുക. വാചകങ്ങളെല്ലാം എടുത്തു നീ കടലാസുതാളിൽ കുത്തി നിറയ്ക്കുക. വാചകങ്ങളെല്ലാം എടുത്തു നീ കടലാസുതാളിൽ കുത്തി നിറയ്ക്കുക. താളുകൾ നിറഞ്ഞൊരക്ഷരക്കൂട്ടങ്ങൾ താളുകളിൽ താരമായി തിളങ്ങട്ടെ. തോരണം തൂക്കിയൊരുക്കി നിന്നിടുന്നു പുത്തനുടുപ്പിട്ടു പുഞ്ചിരി തൂകി നീ. എത്തുവേഗമെന്നോമന മക്കളെ, എത്തുവേഗമെന്നോമന മക്കളെ, തോരണം തൂക്കിയൊരുങ്ങി നിൽക്കുന്നു നിന്നെയും കാത്തു നിന്റെ വിദ്യാലയം. തോരണം തൂക്കിയൊരുങ്ങി നിൽക്കുന്നു നിന്നെയും കാത്തു നിന്റെ വിദ്യാലയം. തോരണം തൂക്കിയൊരുങ്ങി നിൽക്കുന്നു നിന്നെയും കാത്ത് നിന്റെ വിദ്യാലയം.